ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC final എക്സാമിനേഷന് നമ്മുടെ ചാൻസസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മൂന്നാമത്തെ ചോദ്യമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നോക്കുക, പഠിക്കുക. നമ്മളെപ്പോഴും പറഞ്ഞ പോലെ ഫൈനൽ എക്സാം ആവുകയാണ്. സോ ഡെയിലി 11 ക്വസ്റ്റ്യൻസ് വീതം ട്രൈ ചെയ്യുക. ഓരോ ചാപ്റ്ററിലെയും ഓരോ ചോദ്യം വീതം ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം, a dot is put inside the circle without looking it. കണ്ണുടച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഈ സർക്കിളിനകത്തൊരു ഡോട്ട് ഇടണം. ആ ഡോട്ട് ഇടുന്നത് ഒന്നെങ്കിൽ, അതായത് ഈ ഒരു ഷെയ്ഡഡ് പാർട്ടും ഉണ്ട്, അൺഷെയ്ഡഡ് പാർട്ടും ഉണ്ട്, അല്ലേ? അൺഷെയ്ഡഡ് പാർട്ടിൽ വീഴാനുള്ള പ്രോബബിലിറ്റിയും അതേപോലെ ഷെയ്ഡഡ് പാർട്ടിൽ വീഴാനുള്ള പ്രോബബിലിറ്റിയാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഇവിടെ ഒരു ആംഗിൾ തന്നിട്ടുണ്ട് കേട്ടോ, 120 ഡിഗ്രി, ഒരു സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ട് 120 ഡിഗ്രി. അപ്പോൾ നമുക്ക് മൊത്തം അറിയാം, ഒരു സർക്കിളിന്റെ മൊത്തം ആംഗിൾ എത്രയാണ്? 360 ഡിഗ്രി അല്ലേ? അതിനകത്തുനിന്ന് ഒരു 120 ഡിഗ്രിയാണ് ഇവിടെ കിടക്കുന്നത്. ബാക്കിയുള്ളത് എത്ര വരും? ബാക്കിയുള്ളത് 240 ഡിഗ്രിയും കൂടെ വരും, ശരിയല്ലേ? ഇവിടെ ഒരു 120 ഡിഗ്രി, അങ്ങനെയാണെങ്കിൽ ഇത്രയും പാർട്ട് എന്ന് പറയുന്നത് 240 ഡിഗ്രി ആയിരിക്കും, ശരിയല്ലേ? ഇനി എളുപ്പമാണ്, എന്ത് ചെയ്താൽ മതി? മൊത്തം ഏരിയ എത്രയാണ്? 360 ഡിഗ്രി, ശരിയല്ലേ? മൊത്തം ഏരിയ, അതായത് എ ചോദ്യം അൺഷെയ്ഡഡ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അൺഷെയ്ഡഡിന്റെ പ്രോബബിലിറ്റി ആണ് കേട്ടോ. മൊത്തം 360 ഡിഗ്രിയാണ്. അതിനകത്ത് ഈ 120 ഡിഗ്രിക്കകത്ത് അല്ലേ, 120 ഡിഗ്രിക്കകത്ത് ഡോട്ട് വീണെങ്കിൽ മാത്രമേ അൺഷെയ്ഡഡിന്റെ പ്രോബബിലിറ്റി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അൺഷെയ്ഡഡിന്റെ ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രി ഹോൾ ഡിവൈഡഡ് ബൈ മൊത്തം 360 ഡിഗ്രി. സോ വെട്ടിക്കളഞ്ഞാൽ 12 3 3/1 കിട്ടും. ക്ലിയർ ആണോ? 120 ഇതും കൂടെ വെട്ടിക്കളഞ്ഞാൽ 3/1 കിട്ടും. ഓക്കെ, ഇനി ബി ചോദ്യം ഷെയ്ഡഡ് പാർട്ട് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഷെയ്ഡഡിന്റെ പ്രോബബിലിറ്റി എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനി 240 ഡിവൈഡഡ് ബൈ 360 ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇവിടെ ഈ സർക്കിളിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താൽ അതിനകത്ത് ഒരെണ്ണം മാത്രം അൺഷെയ്ഡഡ് ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണവും ഷെയ്ഡഡ് ആയിരിക്കും. പിടികിട്ടിയോ? മൂന്നെണ്ണത്തിൽ ഒരെണ്ണം അൺഷെയ്ഡഡ് ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണം ഷെയ്ഡഡ് ആയിരിക്കും എന്ന് നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കണം. പിടികിട്ടിയോ? മൂന്ന് പാർട്ടുണ്ട്, അതിനകത്ത് ഒരു പാർട്ട് അൺഷെയ്ഡഡ് ആണ് എങ്കിൽ ബാക്കി മൂന്നെണ്ണത്തിലുള്ള ബാക്കി രണ്ട് പാർട്ടുണ്ടല്ലോ, ആ രണ്ട് പാർട്ട് ഷെയ്ഡഡ് ആയിരിക്കും. അങ്ങനെ മൂന്നിലൊന്നും മൂന്നിൽ രണ്ടുമാണ് ആൻസർ ആയിട്ട് വരുന്നത്. പിടികിട്ടിയല്ലോ? സിമ്പിൾ അല്ലേ? ഇത്രയേ ഉള്ളൂ.